നേരിന്റെ വിജയം മലയാളത്തിനെ തന്നെ അമ്പരപ്പിക്കുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നായകൻ Mohanlal ആണെങ്കിലും നേര് വമ്പൻ ചിത്രം അല്ലായിരുന്നിട്ട് പോലും ബോക്സ് ഓഫീസിൽ നേടുന്ന കുതിപ്പ് അത്ഭുതപ്പെടുത്തുന്നതാണ്. Mohanlal നായകനായി എത്തുന്ന ഈ ചിത്രം പോസിറ്റീവ് റിപ്പോർട്ടുകൾ ലഭിച്ചാൽ അത് വൻ വിജയമാകും എന്ന് ആരാധകരുടെ സാക്ഷ്യപ്പെടുത്തലുകൾ ശരിയാവുകയാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ. കഴിഞ്ഞ ദിവസം തന്നെ ചിത്രം അറുപത് കോടി പിന്നിട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ പിന്നീട് വന്ന കണക്കുകൾ ശരിക്കും ഞെട്ടിച്ചു. ഏറ്റവും കൂടുതൽ കൊച്ചിയിൽ കളക്ട് ചെയ്തപ്പോൾ അത് കൊച്ചിയിൽ മാത്രമല്ല തിരുവനന്തപുരത്തും കളക്ട് ചെയ്തു എന്ന റിപ്പോർട്ടുകൾ കൂടി ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടതും കൗതുകമാണ്. കൊച്ചിൻ മൾട്ടിപ്ലക്സുകളിൽ നിന്നും നേരിന്റെ കളക്ഷൻ ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് പ്രകാരം ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയായിരുന്നു. കൊച്ചിയിൽ മിക്കപ്പോഴും മുൻനിര താരങ്ങളുടെ ചിത്രങ്ങൾ വൻ കുതിപ്പ് നടത്താറുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ തിരുവനന്തപുരം മൾട്ടിപ്ലക്സിൽ Mohanlal ചിത്രം നേര് നടത്തുന്ന കുതിപ്പും ശ്രദ്ധയാകർഷിക്കുകയാണ്. തിരുവനന്തപുരത്ത് മൾട്ടിപ്ലക്സിൽ നേര് ഒന്നേ പോയിന്റ് പൂജ്യം നാല് കോടി രൂപ നേടിയിരിക്കുന്നു എന്ന ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് ശരിവെക്കുന്നത് ഇവിടെ Mohanlal എന്ന നടനുള്ള സ്വാധീനവുമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലും നേര് എന്ന ചിത്രത്തിന്റെ കളക്ഷനുകൾ ഭേദപ്പെട്ട രീതിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയുടെ rest of India screen count സമീപകാലത്ത് വർദ്ധിച്ചിട്ടുണ്ട്. മികച്ച അഭിപ്രായം നേടുന്ന സിനിമകൾ ഭേദപ്പെട്ട കളക്ഷനും നേടാറുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് Mohanlal ഇന്റെ നേര് എന്ന ചിത്രം. ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തൊന്നിന് എത്തിയ ചിത്രം സമീപകാലത്ത് ഏറ്റവും ജനപ്രീതി നേടിയ മലയാള ചിത്രമാണ്. എട്ട് ദിവസത്തെ കണക്കുകൾ നോക്കുമ്പോൾ കേരളം കഴിഞ്ഞാൽ ചിത്രം ഏറ്റവും അധികം കളക്ഷൻ നേടിയ ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. എട്ട് ദിവസം കൊണ്ട് ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് കോടിയാണ് കളക്ഷൻ. ഉത്തരേന്ത്യയിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് ലക്ഷവും തമിഴ്നാട്ടിൽ നിന്ന് അറുപത്തഞ്ച് ലക്ഷവും തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് എട്ട് ലക്ഷവുമാണ് ചിത്രത്തിന്റെ നേട്ടം. അങ്ങനെ എട്ട് ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ആകെ രണ്ട് പോയിന്റ് എട്ട് ഏഴ് കോടിയെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നേര് എന്ന ചിത്രം പതിനൊന്ന് ദിവസം കഴിയുമ്പോൾ അറുപത്തഞ്ച് കോടിക്ക് മുകളിലാണ് വേൾഡ് വൈഡിൽ നിന്നും നേടിയിരിക്കുന്നത് എന്ന ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ട്രേഡ് അനലിസ്റ്റുകൾ. രണ്ടാമത്തെ ഞായറാഴ്ച മൂന്ന് കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടാതെ അൻപത്തഞ്ച് ലക്ഷത്തിന്റെ പ്രീ സെയിൽ ബിസിനസ് ഇന്നത്തെ ദിവസം നടത്തിയിരിക്കുന്നു എന്ന വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കുമ്പോൾ ഇവിടെയെങ്ങും ഈ ഒരു കുതിപ്പ് അവസാനിക്കുന്നില്ല എന്നതാണ് നേരിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ പറഞ്ഞു വെക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ പോലും നേര് രണ്ട് പോയിന്റ് രണ്ട് മില്യൺ ഡോളറാണ് ഒൻപത് ദിവസം കൊണ്ട് നേടിയത് എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. പത്താം ദിവസവും നേരിന് മൂന്ന് പോയിന്റ് പൂജ്യം മൂന്ന് കോടിയുടെ കളക്ഷൻ രേഖപ്പെടുത്തിയുണ്ടായി. അതേപോലെ തന്നെ പതിനൊന്നാം ദിവസവും മൂന്ന് കോടിക്ക് മുകളിലാണ് നേരിന്റെ കളക്ഷൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ ബജറ്റ് ചിത്രത്തിന് അറുപത്തഞ്ച് കോടി വേൾഡ് വൈഡിൽ നിന്നും നേടി എന്ന് പറയുമ്പോൾ അത് വലിയൊരു പ്രോഫിറ്റബിൾ ചിത്രമായി തന്നെ മാറുകയാണ്. കൂടാതെ നേര് എന്ന ചിത്രം വേൾഡ് വൈഡ് കളക്ഷനായി പ്രെഡിക്റ്റ് ചെയ്യുന്നത് ഒരു വലിയ എമൗണ്ടിലേക്കാണ്. എൺപത്തഞ്ച് തൊണ്ണൂറ് കോടി വരെ എത്താനുള്ള സാധ്യതകൾ പറഞ്ഞു വെക്കുന്നു. ഇനി അഥവാ നൂറ് കോടി ക്ലബിൽ ഈ നേര് എത്തിയാലോ എന്നതും വലിയ രീതിയിൽ ട്രേഡ് അനലിസ്റ്റുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായിരിക്കും നിങ്ങളുടെ പ്രഡിക്ഷൻ എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പോലും ചോദിക്കുന്നത്. നേരിന് ഇങ്ങനെ ഒരു അഭൂതപൂർവമായ കളക്ഷൻ ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇത്രയും വലിയ കളക്ഷൻ നേടാൻ കാരണം Mohanlal എന്ന ബിഗ് ഫാക്ടർ തന്നെയാണെന്ന് നിസ്സംശയം എടുത്തു പറയാം.